പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ദീപക് എരുവ വിജയിച്ചതിന് യു ഡി എഫ് കോൺഗ്രസ് പ്രവർത്തകർ പത്തിയൂരിൽ ആഹ്ലാദ പ്രകടനം നടത്തി. D C C president advocate B Babu Prasad ഉൾപ്പെടെയുള്ള നേതാക്കളുടെ നേതൃത്വത്തിലായിരുന്നു വിജയാഹ്ലാദ പ്രകടനം.
പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ദീപക് എരുവ വിജയിച്ചതിന്റെ ആഹ്ലാദ പ്രകടനം യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പത്തിയൂരിൽ നടന്നു. നൂറുകണക്കിന് പ്രവർത്തകർ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു. D C C president advocate B Babu Prasad, D C C general secretary advocate Sreejith Pathiyoor, A P Shajahan, C A Sadiq, Ambakkad Suresh, Valyath Rajeev, P K Viswanathan, Aritha Babu, E M P Praveen, Afsal, Noufal Chembakappally, Shameem Chiramath, Sujith Kannan Nair, Asif selection, Hashim Sait, Habeeb Rahman, Biju Pathiyoor, Kuttakkattu Suresh, Thulasidas Kaithanath, Lalan, Jayapradeep തുടങ്ങിയവർ നേതൃത്വം നൽകി.
കഴിഞ്ഞ പത്തറുപത് വർഷക്കാലമായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ ദുർഭരണത്തിനെതിരെയുള്ള ജനവിധിയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പന്ത്രണ്ടാം വാർഡിൽ ജയിക്കണമെന്ന് കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ആൾക്കാർ ആഗ്രഹിച്ചിരുന്നു. അവരുടെ പിന്തുണയാണ് ഈ വിജയമെന്ന് ഞാൻ ഇവിടെ അവകാശപ്പെടുകയാണ്. അത് വരാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കക്ഷി രാഷ്ട്രീയം ഞാൻ എടുത്തു പറയുന്നു, എടുത്തു പറയുന്നു, എടുത്തു പറയുന്നു, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായുള്ള ജനാധിപത്യ വിശ്വാസികളുടെ പിന്തുണ യു ഡി എഫ് പാളയത്തിൽ വന്നതുകൊണ്ടാണ് ഞങ്ങളുടെ പ്രിയപ്പെട്ട കൊച്ചനിയൻ ദീപകിന് ജയിക്കുവാൻ കഴിഞ്ഞത്. സി പി എമ്മിന്റെ ഉരുക്കുകോട്ടയായ പന്ത്രണ്ടാം വാർഡ് നാളിതുവരെ ഇരുപത് വർഷക്കാലം മുമ്പ് നമ്മുടെ കുറ്റിക്കാട്ട് സുരേഷ് പഞ്ചായത്ത് മെമ്പർ ആയതൊഴിച്ചാൽ ഈ വാർഡിൽ ഞങ്ങൾ ഇന്ന് വരെ ജയിച്ചിട്ടില്ല. ആ ഉരുക്ക് കോട്ടയിൽ നിന്ന് കോട്ട കുത്തളങ്ങൾ തകർത്തുകൊണ്ട് പത്തിയൂരിലെ സി പി എമ്മിന്റെ ദുർഭരണത്തിനെതിരെ, അവരുടെ അധികാര സാമ്രാജ്യത്തിനെതിരെ ഞാനൊരു കണക്ക് പറയുന്നില്ല. kayamkulam ഏരിയ കമ്മിറ്റി കഴിഞ്ഞ ഒന്നര മാസമായി എരുവയിലായിരുന്നു കൂടിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് കൂടിക്കൊണ്ട് എരുവ ആ സംവിധാനങ്ങളെ എല്ലാം അതിജീവിച്ചുകൊണ്ട് ജനാധിപത്യ വിശ്വാസികൾ തന്ന പിന്തുണയാണ്. ബി ജെ പിയുടെ നേതാക്കന്മാരുടെ സ്വാധീനം.
C D net news, Kayamkulam.